സർവകലാശാലകളിൽ സ്ഥിരം വിസിമാരെ നിയമിക്കാനുള്ള governor arif mohammad khan നീക്കം സർക്കാരിനെ വെട്ടിലാക്കുന്നത്. വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാനാവശ്യപ്പെട്ട് 6 സർവകലാശാലകൾക്ക് കൂടി ഗവർണർ കത്തയച്ചു. സുപ്രീം കോടതി വിധിയിലൂടെ വിസി നിയമനത്തിനുള്ള സമ്പൂർണ്ണ അധികാരി ചാൻസലറാണെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഉപദേശിക്കാനും കഴിയില്ല. ഇതിനിടയിലാണ് ഗവർണർ നടപടികൾ തുടങ്ങുന്നത്. നിലവിൽ 9 സർവകലാശാലകളിൽ സ്ഥിരം വിസിമാരില്ല. Kannur, Kerala, MG, CUSAT, fisheries, Malayalam, KTU, കാർഷികം എന്നീ 8 സർവകലാശാലകളിലേക്ക് സ്ഥിരം വിസിമാരെ നിയമിക്കേണ്ടതുണ്ട്. നിയമ സർവകലാശാലയിലും സ്ഥിരം വിസിയില്ല. പക്ഷേ അക്കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് ഹൈക്കോടതിയാണ്. ഈ സാഹചര്യത്തിലാണ് 8 സർവകലാശാലകളിൽ വിസിമാരെ നിയമിക്കാനുള്ള നീക്കം. സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിക്കായി കുസാറ്റ്, മലയാളം സർവകലാശാലകൾക്ക് ഈ മാസം ആദ്യവാരം കത്തയച്ചിരുന്നു. സ്ഥിരം വിസിമാരെ നിയമിക്കാൻ നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഗവർണറുടെ ഇപ്പോഴത്തെ നീക്കം. സർവകലാശാലയിൽ സ്ഥിരം വിസിയെ നിയമിക്കാൻ ചാൻസലർ 3 അംഗ സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കണമെന്നാണ് വ്യവസ്ഥ. ഇതിൽ UGCയുടെയും ചാൻസലറുടെയും പ്രതിനിധികളെ ഗവർണർക്ക് നിയോഗിക്കാം. സർവകലാശാലയുടേതാണ് മൂന്നാമത്തെ പ്രതിനിധി. അതായത് കമ്മിറ്റിയിൽ ഗവർണർക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ടാകും. സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാൻ ഗവർണർക്ക് സർവകലാശാലകളോട് ആവശ്യപ്പെടാം. അതത് സെനറ്റുകൾ ചേർന്ന് പ്രതിനിധിയെ നിർദ്ദേശിക്കുന്നതാണ് നിലവിലെ രീതി. ഇതനുസരിച്ചാണ് ഗവർണറുടെ കത്തയക്കൽ. എന്നാൽ ഇതിനോട് സർവകലാശാലകൾ അനുകൂലമായി പ്രതികരിക്കാൻ സാധ്യതയില്ല. CPM-ന് ഭൂരിപക്ഷമുള്ളതാണ് സർവകലാശാല സെനറ്റുകൾ. തൽസ്ഥിതി തുടരട്ടെ എന്ന നിലപാടിലാണ് ഗവർണർ. അതിനാൽ ഗവർണർ സർക്കാർ പോരിനിടെ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാൻ സർവകലാശാലകൾ തയ്യാറാകണമെന്നില്ല. ഹൈക്കോടതിയിൽ ഗവർണറും സർവകലാശാലകളും മറുപടി നൽകേണ്ടി വരും. VC നിയമനത്തിനായി സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കാൻ സർവകലാശാലകൾ കത്തയച്ചെന്നാകും ഗവർണറുടെ വിശദീകരണം. സർവകലാശാല പ്രതിനിധിയെ കിട്ടിയില്ലെങ്കിലും ഗവർണർ നിയമനവുമായി മുമ്പോട്ടു പോകാൻ സാധ്യത ഏറെയാണ്. UGC chancellor പ്രതിനിധികൾ ഉൾപ്പെട്ട സെർച്ച് കമ്മിറ്റിയുമായി ഗവർണർ മുന്നോട്ടു പോകുമെന്നും സൂചനയുണ്ട്. കേരളത്തിൽ അങ്ങനെയൊരു നീക്കം ഗവർണർ നടത്തിയപ്പോൾ ഹൈക്കോടതി ഇടപെട്ട് തടഞ്ഞിരുന്നു. എന്നാൽ VC നിയമനത്തിൽ ചാൻസലർക്ക് സർവാധികാരമുണ്ടെന്ന് കണ്ണൂർ VCയുടെ പുനർനിയമന കേസിലെ സുപ്രീം കോടതി വിധി നിർണായകമാണ്. ഇത് ഹൈക്കോടതിയിലും പ്രതിഫലിക്കും. അത് മനസ്സിലാക്കിയാണ് ഗവർണറുടെ നീക്കം. കേരള സർവകലാശാല VC നിയമനത്തിൽ അതിവേഗ തീരുമാനമുണ്ടാകും. സെർച്ച് കമ്മിറ്റിയിലേക്ക് ഗവർണർ സർവകലാശാല പ്രതിനിധിയെ വീണ്ടും ആവശ്യപ്പെട്ടു. അടിയന്തരമായി പ്രതിനിധിയെ നൽകണമെന്നാണ് ഗവർണറുടെ കത്തിൽ പറയുന്നത്. ഗവർണർ ഡൽഹിക്ക് പോകും മുൻപാണ് VCക്ക് കത്ത് നൽകിയത്. സെനറ്റ് പുനഃസംഘടന, സുപ്രീം കോടതി വിധി എന്നിവയുടെ പശ്ചാത്തലത്തിലാണ് ഗവർണറുടെ പുതിയ നീക്കം.
എന്നാൽ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാനാവില്ലെന്ന നിലപാടിലാണ് സർക്കാർ. സെർച്ച് കമ്മിറ്റി ഘടന മാറ്റുന്ന ബിൽ ഗവർണർ ഇതുവരെ ഒപ്പിട്ടിട്ടില്ല. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് നടക്കുകയാണ്. അതിനാൽ പ്രതിനിധിയെ നൽകേണ്ട കാര്യമില്ലെന്നാണ് സർക്കാർ തീരുമാനം.